Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ കാണിക്കുന്ന ഷോപ്പിനുള്ളിലെ സംഭവങ്ങളൊക്കെ പരിചയപ്പെടുത്താനൊന്ന് കാണിച്ചു. അപ്പോൾ പുതിയ കളക്ഷൻസ് വന്നപ്പോൾ കാണിക്കണ്ടേ? അതിന് മുന്നേ ഞാൻ ഈ കറക്റ്റ് പറഞ്ഞുതരാം. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ലൊക്കേഷൻ എവിടെയാന്ന്. വലിയ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയും, ലൊക്കേഷൻ എവിടെയാന്ന് മാത്രം ഇതുവരെ പറഞ്ഞില്ല. ഇത് കോട്ടയം ജില്ലയിൽ Kanjirapalli, Kanjirapalli യിൽ kurishumkal എന്ന് പറയുന്ന സ്ഥലത്ത് കടമപ്പുഴ ആർക്കേഡ്. കാഞ്ഞിരപ്പള്ളിക്കാർക്കെല്ലാം അറിയാം കടമപ്പുഴ, നമ്മുടെ ഓൾഡ് കടമപ്പുഴ ഹോസ്പിറ്റൽ ആ ബിൽഡിങ് തന്നെയാണ്. അങ്ങോട്ട് വരുമ്പോഴേ അറിയാം. kurishumkal വന്നിട്ട് ആരോട് ചോദിച്ചാലും മതി, അവിടെയാണ് നമ്മുടെ ഷോപ്പ്. ഒത്തിരി ദിവസമായില്ലേ കടയിൽ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇന്ന് ഡ്രസ്സിന്റെ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ ഡ്രസ്സിന്റെ വീഡിയോ ആണ്. നമുക്ക് ഇതിപ്പോ ഞാൻ നിൽക്കുന്ന ചുരിദാർ സെറ്റിന്റെ സെക്ഷനിലാണ്. ഇഷ്ടംപോലെ പുതിയ ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങ് കാണിക്കുന്നില്ലെന്നുള്ളൂ, ഇത് ചുമ്മാ റാൻഡമായിട്ട് ഓരോന്നെടുത്ത് കാണിക്കുക. ഇത് നേരത്തെ ഉള്ളതാ കേട്ടോ, ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഉള്ളതാ. ഇതുണ്ടോ ഇങ്ങനെയുള്ള കുറേ. ഇതിപ്പോ ഈ സൈഡ് പാർട്ടി വെയർ കൂടുതലിരിക്കുന്നത്, ഫങ്ഷൻ വെയർ. പിന്നില്ലേ ഞാൻ ഒരു പുതിയൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ പുതിയൊരു മോഡല് ചുരിദാർ സെറ്റ് വന്നതാണ്. മൊഡാളിന്റെ ഷോളാണ്, നല്ല പാർട്ടി വെയർ ഷോളാണ്. ഇത് കണ്ടോ, പ്യുവർ മൊഡാൾ ഷോളാണ്, പാർട്ടി വെയർ ഷോള്. പിന്നെ വൈറ്റ് നിറച്ചും ഇത് ചെയ്ത് ഫുൾക്കാരി വർക്ക് ചെയ്ത ടോപ്പ്, വൈറ്റ് ആൻഡ് വൈറ്റ് ടോപ്പും ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡുള്ള ഇത് നല്ലൊരു കോമ്പിനേഷൻ. ഓണത്തിനൊക്കെ ഫംഗ്ഷനായിട്ടൊക്കെ ഇടാൻ നല്ലതാണ്. അതിന്റെ തന്നെ മൂന്ന് കളറുണ്ട് നമ്മുടെ കയ്യില്. ഈ ഷോളിന് മാത്രമേ ഉള്ളൂ കളർ വ്യത്യാസം. പിന്നെ ഇതും വരും. ഇത് വന്നിട്ട് ഇടയ്ക്ക് ആവശ്യമെങ്കിൽ കട്ട് ചെയ്തോണേ. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഇതിന്റെ ത്രെഡ് കണ്ടോ, വേറൊരു ഇതാണ് ഫുൾക്കാരി വർക്ക് വർക്ക് പോയിരിക്കുന്നത്. അതിന്റെ ഷോളിന് വന്നിട്ട് ഇങ്ങനെ ഡബിൾ ഷെയ്ഡാ. ഇവിടെയോട്ട് വരുമ്പോൾ ടീ ബ്ലൂ വരും, അത് ഇവിടെയോട്ട് വരുമ്പോൾ ഡാർക്ക് വരും. നല്ല ഭംഗിയാ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ബുക്ക്. ഞാൻ ചുമ്മാ ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. മൊഡാളിന്റെ പുതിയ പുതിയ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ മൊഡാളിനെ നേരത്തെ ഏറ്റവും കൂടുതൽ കണ്ടിരുന്ന അജ്രക്കിലാണ് അല്ലേ? ഇപ്പൊ അജ്രക്കല്ലാതെ മൊഡാൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്. ഇത് ഇതും മൊഡാള് തന്നെയാ. ഇതിന്റെയൊക്കെ ഷോളൊക്കെ എന്ത് ചെയ്തുണ്ടോ, ഇത് എന്നാന്നറിയോ, ഇത് കാണിക്കുമ്പോൾ ടേബിളിലാണ് പകുതി സാധനം കിടക്കുന്നത്. കാരണം കസ്റ്റമേഴ്സിനെ കാണിച്ചിട്ടേ കിടക്കുന്നതാ. ഇത് ടോപ്പ്, ഇത് മൊഡാളിന്റെ ഒരു ടോപ്പ്. തിരിച്ച് കാണിക്കുന്നുണ്ട്, തിരിച്ചാണോ? ആ,
വോളിയം കുറയ്ക്കണം, കുറയ്ക്കണം, കുറയ്ക്കണം.
മൊഡാളിൻ്റെ ഒരു ടോപ്പ്. പിന്നെ ഇതാണ് അതിൻ്റെ ഷോളായിട്ട് വരുന്നത്. കണ്ടോ, ഷോളായിട്ട് വരുന്ന ഇതാണ്. നല്ല ഭംഗിയാ. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് കളറും കണ്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഈ ഒരു ഗ്രീനും. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ റേറ്റ് ചോദിച്ചാൽ മതി, WhatsApp ചോദിച്ചാൽ മതി. ഇതിൻ്റെ ഏത് കളർ അഞ്ചോളെ? വേറൊരു കളർ കൂടി ഇല്ലേ? ആ റെഡ് റെഡ് ഞാനത് ആദ്യം കാണിച്ചത്. അഞ്ചു എൻ്റെ അടുത്ത് നിൽക്കണ പോലെ ഇതും ഇതും കൂടെ ഇതൊരെണ്ണം താഴെ പോയി. പിന്നെ ഈ സൈഡ് വരും. ഇത് പിന്നെ മൊഡാളുടെ, ഇത് നമ്മളൊക്കെ എപ്പോഴും അറിയാവുന്ന പ്യുവർ പ്യുവർ മൊഡാള് അജ്രക്ക് പ്രിന്റിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. കളേഴ്സ് എല്ലാം ഇത്തിരി തീർന്നു. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടേയിരിക്കുക. സ്റ്റോക്കിൻ്റെ അത് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത് കാണിക്കാൻ പറ്റത്തില്ല. അവിടെ കിടക്കുന്നത് നിങ്ങൾ കാണൂലേ, അതുകൊണ്ട് അവിടെ കാണിക്കുന്നില്ല. ബണ്ടിലുകൾ പൊട്ടിക്കാതെ ഇരിക്കുക ഞാൻ ഇവിടെ കയ്യിൽ ഇവിടെ അത് പോയെ. ഇത് നമ്മുടെ ചുരിദാർ സെറ്റുകൾ പുതിയത് വന്നതും പഴയതും എല്ലാം കൂടെ ഈ കസ്റ്റമേഴ്സിനെ കാണിച്ചു കഴിയുമ്പോഴത്തേനുമേ പിന്നെ അത് എടുത്ത് വെക്കുമ്പോൾ മിക്സായി പോവേ. ഒത്തിരി ഉണ്ട്. ഏതൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് എനിക്ക് തന്നെ അറിയത്തില്ല ഏതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഏതൊക്കെയാണ് പുതിയത് വന്നത്. എല്ലാം മിക്സാണ്. പിന്നെ അതേ ആ ഒരു ഭാഗത്ത് മുഴുവനും ലേഡീസിൻ്റെ ഉണ്ടോ നൈറ്റികളുടെയൊക്കെ ഒരു കളക്ഷൻസ് ഇഷ്ടം പോലെ പുതിയത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരിത്. പിന്നില്ലേ ഇതെല്ലാം ഞാൻ കാണിച്ചത് നമ്മുടെ ആ നൈറ്റ് വെയർ ആയിട്ടുള്ള അതൊന്ന് രണ്ടെണ്ണം എടുക്കാം. നമുക്ക് ഇടയ്ക്ക് ആവശ്യം വന്നാൽ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, വീട്ടിലിടാനാണ്. ഗേൾസിനോ ആർക്ക് വേണമെങ്കിലും ഇടാം. നൈറ്റ് വെയർ ആയിട്ട് ഇടുന്ന സാധനം നൈറ്റ് വെയർ ആയിട്ടോ വീട്ടിലോ ഒക്കെ ഇടാം. ഇങ്ങനെ ഒരു ഇത്. ഇതിനൊന്നും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ രണ്ടും കൂടെ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്, ധാരാളം കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നല്ല ഒത്തിരി നല്ല ഒത്തിരി വരുവേ. പിന്നെ ഇതാണെങ്കിൽ കോളർ ഇല്ലാത്തത്. ഇതും സൈസ് അവൈലബിൾ ആണ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സൈസ് ഇല്ലേ? പല സൈസ് ഇല്ലേ? ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന എല്ലാ എന്നാൽ ഇതിൻ്റെ വിലയും നാനൂറ്റി ഇരുപത് രൂപയുള്ളൂ ഇങ്ങനെ ഇത്. പിന്നെ പിള്ളേരുടെ ഉടുപ്പ് കാണിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷെ അത് കാണിക്കാനായിട്ട് ഇപ്പം ചുമ്മാ ഇവിടെ ഭയങ്കര ശൂന്യമായിട്ടായിരിക്കുന്നത്. കാരണം ഇവിടെ ഉള്ളത് മൊത്തം പകുതി എണ്ണം ടേബിളിൽ കൂടെ കിടക്കുക. കാരണം കസ്റ്റമേഴ്സ് വന്നിട്ട് മടക്കി കയറ്റാൻ സമയമൊക്കെ എടുക്കണ്ടേ. ഇതുണ്ടോ, ഇങ്ങനെ വീട്ടിലിടണോ വെളിയിലിടണോ എവിടെ വേണമെങ്കിലും ഇട്ടാ ചെറിയ കുട്ടികൾക്കുള്ള ഇത് ചെറിയ പ്രായം തൊട്ട് ഇതെല്ലാം എല്ലാം ഒരു സൈസ് തന്നെയാണോ? ആ പതിനൊന്ന് പന്ത്രണ്ട് ഇയേഴ്സോ. അപ്പൊ ഓരോ പല പല പലതാ. ഇത് പതിന പതിനഞ്ച് പതിനാറ്, ഏറ്റവും മാക്സിമം പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ആൾക്ക് വരെ ഉള്ളത് ഉണ്ട്. ഇതിങ്ങനെ ചുമ്മാ വെളിയിൽ നമ്മൾ വൈകിട്ടൊക്കെ പിള്ളേരായിട്ട് പുറത്തൊക്കെ പോകത്തില്ല, അങ്ങനെ ഇടുമ്പോൾ ഇടിയും ഇടുമ്പോഴൊക്കെ ഇടിക്കാം. ഇതിനും വലിയ റേറ്റ് ഇല്ല, ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്ക്, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പിന്നെ പിള്ളേരുടെ ഞാനിപ്പോൾ പിന്നെ കാണിക്കാവേ, ഇപ്പം കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ബ്ലൗസ് ഞാൻ കാണിച്ചായിരുന്നല്ലോ അല്ലേ? കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ.
കണ്ടോ, ജീൻസിന്റെ ടോപ്പ്. ഇത് സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിലും ഇടാം. ജീൻസിന്റെ ടോപ്പൊക്കെ ആകുമ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് ഇടുന്നതല്ലേ പിള്ളേർക്ക് ഇഷ്ടം കൂടുതൽ. പിന്നെ ഇതിനകത്ത് ഉള്ളിൽ സ്ലീവ് ഉണ്ട്. സ്ലീവിൽ വേണമെങ്കിൽ ഇടാം. ഇതെല്ലാം ഇതിനകത്ത് ഇതെല്ലാം നിങ്ങൾ ഓർക്കും, അയ്യേ ഇതന്നെ മുഴുവൻ ഇതായിട്ട് കിടക്കുന്നത്. ഈ ടേബിളെ വശത്തോട്ട് തിരിക്കണം തിരിക്കണ്ട. പിന്നെ കണ്ടോ, നിലത്തൂടെ കണ്ടോ ബണ്ടിലുകൾ കിടക്കുന്ന കണ്ടോ. ഇതെല്ലാം പൊട്ടിച്ച് വിലയിട്ട് കയറ്റാനുള്ളതാണ്. ഇത് ഈ ടേബിളെ ഇങ്ങോട്ടൊന്ന് കാണിച്ച്, ഇത് മുഴുവൻ പുതിയ സാധനങ്ങൾ വന്നതാ. ഇതെല്ലാം വിലയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്നാ ഒരു ഗ്ലിംസ് എന്ന് പറഞ്ഞ പോലെ നല്ല വർക്ക് ചെയ്ത ടോപ്പ്. ഇതല്ലാതെ ഒത്തിരി വെസ്റ്റേൺ ടോപ്സ് ധാരാളം ഉണ്ട് കേട്ടോ. ക്രോപ്പ് ടോപ്സ് ഒക്കെ ഒത്തിരി പേ ഒത്തിരി ഉണ്ട്, ധാരാളം ക്രോപ്പ് ടോപ്പ് ക്രോപ്പ് ടോപ്സ് ഒക്കെ ഉണ്ട്. എനിക്ക് കാണിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഇതൊക്കെ എവിടെയാണ്. ഇതൊക്കെ ക്രോപ്പ് ടോപ്സാ ഈ സൈഡിൽ ഇരിക്കുന്ന അല്ലാതെ. ഇത് പിന്നെ അത് ഞാൻ വീഡിയോ കാണിക്കാം കേട്ടോ. ഞാൻ എന്നാ എല്ലാം കൂടിയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇതിന്റെയൊക്കെ വില, ഇതിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ചുമ്മാ കാണുന്നതിന്റെ വില അങ്ങ് പറയാം. ചിലർക്ക് വില എന്നാ ഒക്കെ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടല്ലോ. അതിന്റെ ബ്ലാക്ക് ഇത് പല സൈസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ കാണിക്കുന്ന ഏറ്റവും ചെറിയ സൈസാന്ന് തോന്നുന്നു. ഇതെല്ലാം ബ്രാൻഡഡുമാണ്, അത്യാവശ്യം ബ്രാൻഡഡുമാണ്. സാധനം കാണിച്ചു തരാവേ. അടുത്ത ദിവസം ഓൺലൈനിൽ കാണിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്നതാ. ഇത് കണ്ടോ, പാർട്ടി വെയർ റെഡിമെയ്ഡ് ബ്ലൗസുകളാണ്. ഇത് മൊത്തം ഓണത്തിന് ഇടാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടം പോലെ പാർട്ടി വെയർ റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട്. ബ്ലൗസ് അന്വേഷിച്ച് നടക്കണ്ട, തയ്ക്കാൻ വേണ്ട. Forty to forty four size വരെയുള്ള ആർക്ക് വേണേലും പറ്റുന്ന സൈസ്, പല സൈസുണ്ട് ഇഷ്ടം പോലെ. ഇത് മൊത്തം ബ്ലൗസ് ആയിരിക്കുന്നത് കാണിക്കാം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ്. നിറച്ചും വർക്ക് ചെയ്ത ബ്ലൗസാണ്. ഇവിടെ ഒരു പാർട്ടി ഇരിപ്പുണ്ട്. വലിയ ഗൗരവം നടിച്ചിരിക്കുക. ഗൗരവമൊന്നുമില്ല, പക്ഷെ നടിച്ചിരിക്കുക. നമ്മൾ മസിൽ പിടിക്കല്ലേ ഫോട്ടോ എടുക്കാനായിട്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞേ നമുക്കൊരു റീൽ ഉണ്ടാക്കാം. ഇപ്പൊ റീലാണല്ലോ ട്രെൻഡ്. ജന്മം ചെയ്യാൻ സമ്മതിക്കത്തില്ല ഈ സ്ഥാപനത്തിന്റെ മാനേജറാണ്. പിന്നെ കുർത്തി, ഇത് കുർത്തിയുടെ സെക്ഷനാണ്. കുർത്തിയുടെ സെക്ഷൻ ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്യാൻ പോവാ. ഇത് ബാക്കിലേക്ക് ഒരു ഇതിന്റെ ഒരു ഹാഫും കൂടെ വരും. അത്രയും ബാക്കിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പോവാ. ഇത് ഇത് ഞങ്ങളുടെ ചേച്ചിയാട്ടോ. ഇത് എൻ്റെ എന്നാ പറയുന്നത് കൂടപ്പുറപ്പ് പോലെയുള്ള ചേച്ചിയാ. ഞങ്ങളുടെ കടയുടെ തുടക്കകാലം തൊട്ടുള്ളതാ. ഇടയ്ക്ക് ഒന്ന് ഒരു കാലിനൊരു ഫ്രാക്ചറൊക്കെ ആയിട്ട് കുറച്ച് നാൾ വിട്ടു നിന്നു. ആദ്യം തൊട്ട് അവസാനം വേണ്ടി ഇവിടുത്തെ ഏറ്റവും സീനിയർ പേഴ്സൺ, സീനിയർ പേഴ്സൺ മാത്രമല്ല ഫാമിലി മെമ്പറും കൂടിയാണ്. ഞാനിതൊക്കെ ഇവരുടെ എല്ലാം കാര്യം, ഈ ചേച്ചിയുടെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ കാര്യം പറഞ്ഞില്ലേ, അത് ഈ ചേച്ചിയുടെ കാര്യം ആലപ്പുഴയിലെ വാക്ക് ഭാഷ പറഞ്ഞില്ലേ അത്. പിന്നെ ഇങ്ങോട്ട് തിരിച്ചേ, അഞ്ചു നിങ്ങൾ ഓൺലൈനിൽ ഓൺലൈനിൽ ഓർഡർ എടുക്കുന്ന ആളല്ല, അതിവിടെ ഇല്ല, അത് വേറെ ആൾക്കാരുണ്ട്, അവരില്ല. ഇത് അഞ്ചു. നിങ്ങൾ ഇവിടുന്ന് ചിലപ്പം വിളിക്കുമ്പോഴൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഷോപ്പിലെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ ഇനി നമുക്ക് ഇനിയുണ്ട് കേട്ടോ, ആൾക്കാർ പലയിടത്തുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും, എല്ലാവരും ഉണ്ട്. അപ്പം ഇത് ചുമ്മാ ഞാൻ കുറച്ച് ചുരിദാർ സെറ്റ് പരിചയപ്പെടുത്തുക. പുതിയതായിട്ട് വന്നതാണ് ഇതൊക്കെ. ഇത് ഇത് വേണ്ട വർക്കുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ബാക്കിലേക്ക് എക്സ്പാൻഡ് ചെയ്യും. അപ്പം ഇനിയും Kanjirapalli യിലുള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ വരാൻ പറ്റുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ഓണം ആകുമ്പോഴത്തേനും കുർത്തികളുടെയും ഫ്രോക്ക്, സ്കേർട്ട്, പിന്നെ വെസ്റ്റേൺ ടോപ്പ്, വെസ്റ്റേൺ ഫ്രോക്ക്, ഇതിൻ്റെ എല്ലാം ഒരു വിശാലമായിട്ടുള്ളൊരു ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിത് രണ്ട് ദിവസത്തിനുള്ളിൽ വലിയ പണിയില്ല, നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് ബാക്കി പണി ആക്കി വെച്ചിരിക്കുക. ഇത് ബാക്കിലേക്ക് ഇറക്കിയാൽ മാത്രം മതി. അപ്പൊ ഇത് ഭയങ്കര നീളത്തിൽ ബാക്കിലേക്ക് വരും. പിന്നെ ഇത് ബെഡ്ഷീറ്റ്സ്, ബെഡ്ഷീറ്റ്സിന്റെ സെക്ഷൻ. ഇപ്പൊ ഞാനൊന്ന് വേറൊരു സാധനം കാണിച്ചു തരാവേ. ഇത് വണ്ടിയെ വരുന്നവർക്കുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഇത് കടയുടെ ഫ്രണ്ടാണ്. നിങ്ങൾ ഈ ഫ്രണ്ടിൽ വണ്ടി നിർത്താൻ പറ്റത്തില്ല. നേരെ തിരിച്ച് ഇത് സൈഡിൽ കൂടെ ഒരു ഡോറുണ്ട്, ചെറിയൊരു ഡോറാണ്. ഇങ്ങോട്ട് കാണിച്ചു. ഇതിലെ എൻട്രൻസ് ഉണ്ട്. ഈ എൻട്രൻസ് കൂടെ റോഡ് തിരിച്ചു വന്നു ഇതിലെ ബാക്കിലേക്ക് പോകുമ്പം ആ ബാക്ക് കഴിഞ്ഞ് ഇഷ്ടംപോലെ പാർക്കിങ്ങിനുള്ള ഏരിയ കിടക്കുക, ഇഷ്ടം പോലെ. ഇതിലേക്ക് ഏറി അങ്ങ് പുറകോട്ട് പോകണം. പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പാർക്കിങ്ങിനുള്ള ഏരിയ ഉണ്ട്. ചിലർ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇവിടെ വണ്ടി ഇടും, ഇവിടെ വണ്ടി ഇടരുത്, ഇത് പാസേജാ, ഇതിൽ വണ്ടി ഇടരുത്. ബാക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള സ്ഥലം കിടക്കും. ഇനിയിപ്പം ഞാൻ നിൽക്കുന്നത് ജെൻസിന്റെ സെക്ഷനിലാണ്. ജെൻസിന്റെ സെക്ഷനാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഞാനിപ്പോൾ പ്രത്യേകിച്ച് അധികം ഒന്നും കാണിക്കുന്നില്ല. കാണിക്കാൻ എന്ന് കാണിച്ചത് ഷർട്ട്സ് എല്ലാം എല്ലാം നാളെ മറ്റന്നാൾ, നാളെയല്ല നാളെ ഞാൻ പർച്ചേസിന് പോവുക ഇൻഷാ അല്ലാ. ദൈവം അനുഗ്രഹിച്ചാൽ പർച്ചേസിന് പോകും. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ പറയുന്നുണ്ട്. അല്ലേലും ഇൻഷാ അല്ലാ ദൈവം അങ്ങനെ പറയണമെന്നാണല്ലോ. നമ്മളെ ഒരു കാര്യം നമ്മുടെ കയ്യിലല്ലല്ലോ, ദൈവം തമ്പുരാൻ്റെ കയ്യിലല്ലേ. അപ്പം എനിക്ക് ആ മുസ്ലിം സഹോദരങ്ങൾ അങ്ങനെ പറയും, ഞാനത് കേട്ടിട്ട് എപ്പോഴും ഞാൻ അങ്ങനെ പറയുള്ളൂ. പോകും, പോയിട്ട് വരുമ്പോൾ ഇഷ്ടംപോലെ ജെൻസിൻ്റേതും കിഡ്സിൻ്റേതും ടീനേജേഴ്സിൻ്റേതും ആയിരിക്കും കൂടുതൽ വരുന്നത്. പിന്നെ ലേഡീസിൻ്റേതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും രണ്ട് പ്രാവശ്യം വരും. ഇന്നൊരു സെക്ഷൻ വന്നതേ ഉള്ളൂ. ഇത് മൊത്തം ജെൻസിൻ്റെ ആണ് കേട്ടോ. ടീ ഷർട്ട്സ് ഉണ്ട്, ഷർട്ട്സ് ഉണ്ട്, എന്നാ പറയുന്നത്, പിന്നെ ഇന്നേഴ്സ് ഉണ്ട്, ട്രാക്ക് പാൻസ് ഉണ്ട്. ജീൻസ് അധികം കളക്ഷൻ ഇല്ല. ജീൻസിൻ്റെ കളക്ഷൻസ് എല്ലാ അടുത്ത ദിവസം വരും. ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ മോഡലും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇവിടേക്ക് ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിലേക്ക് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ആണ്. സ്റ്റിച്ചിങ് യൂണിറ്റ് നമുക്ക് ഇവിടെയല്ല, ഇവിടെ ഇവിടെ ചെറുതായിട്ടുള്ളൂ. നമ്മുടെ മെയിനായിട്ട് എറണാകുളത്താണ്. എറണാകുളത്ത് എന്ത് നിങ്ങൾക്ക് ലേഡീസിൻ്റെ വേണോ, ജെൻസിൻ്റെ വേണോ, കിഡ്സിൻ്റെ വേണോ, അല്ലെങ്കിൽ ലെഹങ്ക വേണോ, വെഡ്ഡിങ് ഗൗൺ വേണോ, സാരി ബ്ലൗസ് വേണോ, എന്തും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ബീഡ്സ് വർക്ക്, പിന്നെ കസ്റ്റമൈസ്ഡ് വർക്ക്, ഇപ്പം പിന്നെ ഇത് നമ്മുടെ സംഭവം ഉണ്ടല്ലോ, സാരി ചെയ്യുന്ന എന്തുവാ, സാരിക്ക് കളർ മാറ്റുന്നതിന് എന്നാ പറയുന്നത്, ഡൈയിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഡൈയിങ് വേണമെങ്കിൽ നമ്മൾക്ക് ഇവിടെ കൊണ്ടു തന്നാൽ മതി. ഡൈ ചെയ്യണം, ഡൈ ചെയ്യാനുള്ള മെറ്റീരിയൽ സഹിതം അടുത്ത ദിവസം വരും. ഡൈ ചെയ്യാ ഡയബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് സാരി ആയിട്ടും അങ്ങനെ പലതായിട്ടും വരും. അല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലാതെ ഡൈ ചെയ്യിക്കണമെങ്കിൽ അതിനുള്ള സംഭവം അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. നമ്മളത് ഇവിടെ ചെയ്ത് കൊടുക്കും. പിന്നെ തയ്യലിൻ്റെ സ്ഥലമാണ് ഇതിൻ്റെ ബാക്കിലേക്ക്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്ന ചുരിദാർ സെറ്റ് കാര്യങ്ങൾ എന്തായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ചുരിദാർ സെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആട്ടോ. അതായത് നമ്മൾ എന്നാ പറയുന്നത്, കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലിയിലുള്ള സ്റ്റിച്ചിങ്ങിന് സ്റ്റിച്ചിങ്ങിനെ കഴിഞ്ഞ് ഒരു പൊടിക്ക് റേറ്റ് കൂടുതലാണ്. കാരണം അത്രയും പെർഫെക്റ്റ് ആണ് സ്റ്റിച്ചിങ്. അല്ലാതെ ഈ റെഡിമെയ്ഡ് തയ്യൽ എന്ന് പറയുന്ന ആ ഒരു തയ്യലല്ല തയ്ക്കുന്നത്. ഇതിൻ്റെ തന്നെ അവിടെ റെഡിമെയ്ഡ് തയ്യൽ എന്ന് പറഞ്ഞ ആ ഒരു തയ്യലല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ കുർത്തി ഈ കുർത്തി ഒരു ഇച്ചിരി പഴകി, ഭയങ്കര ഭയങ്കര കംഫർട്ട് ആയതുകൊണ്ട് ഞാൻ ഇത് ഊരത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ഊരും ഊരും വാഷം ചെയ്യും. എന്നാലും ഭയങ്കര സുഖമല്ലേ കടയിൽ കൂടെയൊക്കെ നട ഇങ്ങനെ പാഞ്ഞു കുത്തി നടക്കുമ്പോഴേ ഭയങ്കര സുഖം. ഇതൊക്കെ നമ്മളുടെ സ്റ്റിച്ചിങ് ആട്ടോ. ഓ, നമ്മളുടെ ആകൃതി ബൈ ഇസബെല്ല എന്നുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ഒരു സാധനം കൂട്ടി അയക്കാൻ, സ്റ്റിച്ച് ചെയ്യാനുള്ളത് അയച്ചു തരിക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ടൈലറിംഗ് ഷോപ്പിൽ പോയി കറക്റ്റായിട്ട് അതിൻ്റെ മെഷർമെൻറ്റിലാണ് അതിനകത്ത് കാര്യം ഇരിക്കുന്നത്. കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് അതും കൂടെ കൂട്ടി അയച്ചു തന്നാലും നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. കേട്ടില്ലേ? കട്ട് ചെയ്യുന്നില്ലേ? ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം ദുപ്പട്ടാസാണ്. മൊത്തം ദുപ്പട്ടാസിന്റെ ഏരിയയാണ്. ഒന്ന് രണ്ടെണ്ണം ഒക്കെ കാണിക്കാം, എല്ലാം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കൂല. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ കാണിച്ച സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ പാകിസ്ഥാനി പാകിസ്ഥാനി ഉണ്ടോന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാനിയുടെ കുറച്ച് ഇന്ന് വന്നിട്ടുണ്ട്, അധികമില്ല. അത് വരുന്നെന്ന് ഞാൻ പറയുന്നില്ല, കാരണം വരുന്നതിന് മുന്നേ തീർന്നു പോകും. അത് പിന്നെ ഇതെല്ലാം ദുപ്പട്ടാസാണ്. ഇതല്ലാതെ പിന്നെ ഇത് നമ്മുടെ പ്രധാനമായിട്ടുള്ള സംഭവം സാരി സെക്ഷൻ. ഇത് ചിഞ്ചു, ഇത് നമ്മളുടെ എന്താ പറയുക, എൻ്റെ വിഷ്വൽ മെർക്കൻഡൈസർ അല്ല, എൻ്റെ ജൂനിയർ സ്റ്റാഫ് എന്ന് സീനിയർ അല്ല, പക്ഷെ സീനിയർ സീനിയേഴ്സിനെ കഴി ജൂനിയേഴ്സിനെ കഴിഞ്ഞും സീനിയർ ആയിട്ട് പെർഫോമൻസ് കൊണ്ട് നിൽക്കുന്ന ഒരു സ്റ്റാഫാണ്. അപ്പൊ ഇത് നമ്മളുടെ എന്താ പറയുക ഡെയിലി വെയർ ആയിട്ട് കൊടുക്കുന്ന സാരികൾ. ഇത് ഈ പറഞ്ഞ പോലെ എല്ലാ പകുതി എണ്ണം മേശപ്പുറത്തും എല്ലാം ടേബിളിലും എല്ലാം പുറത്തും എന്നൊക്കെയാ പറയുന്നത്, എനിക്ക് തന്നെ അറിയത്തില്ല. ഡേ അല്ല സോറി, ഡെയിലി വെയർ അല്ല, ഫങ്ഷൻ വെയർ ആണ് ഇത്. സെമി ഫങ്ഷൻ വെയർ, ഇത് നല്ല കൂടിയ ഫങ്ഷൻ. ഇപ്പം നിങ്ങൾക്ക് വന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്ന സാരി, ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വന്ന ഗ്രീൻ സെറി എന്ന് പറയും, ഗ്രീൻ സെറി വരുന്ന സാരികളെ. ഇതൊന്നും വലിയ റേറ്റ് ഉള്ളതല്ല, എല്ലാം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ ഒരു റേറ്റേ ഉള്ളൂ. അങ്ങനെയുള്ള സാരികളാണ്. പിന്നെ ഇതുണ്ടോ, ഇതെല്ലാം അങ്ങനത്തെ സാരികളാണ്. ഇത് വന്നിട്ട് ഫാൻസി സാരി, ഇതിനെല്ലാം ബ്ലൗസ് ഉണ്ടോ, വർക്ക് ചെയ്ത ബ്ലൗസൊക്കെ ആയിട്ട്. പിന്നെ നെറ്റ് കോട്ടയുണ്ട്, അത് മറ്റേ സാധനം പുട്ടുണ്ട്. അയ്യോ പാവം, അദ്ദേഹം മരിച്ചു, ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു കേട്ടോ. ഇത് കല്യാണിക്കോട്ടൻ ഇഷ്ടം പോലെ ഇരിക്കുന്നു. കല്യാണിക്കോട്ടൻ ഇതല്ല, വേറെയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം കാണിക്കാട്ടോ. ഇതാ ഇതൊക്കെ ഒത്തിരി ഹിറ്റായ ഇസബെല്ലയുടെ സാരികളാണ്, ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സാരികളാ ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, ടിഷ്യൂവിൽ നല്ല സെറി വരുന്ന ഇത്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, കസ്റ്റമേഴ്സിനെ കാണിച്ച് ഇങ്ങനെ എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഓണം കളക്ഷൻസിന്റെ കുറച്ച് കുറച്ചേ ഇവിടെ വെച്ചിട്ടുള്ളൂ. സെറ്റും മുണ്ടുവാണേ. ഇതിനകത്തെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ സെറ്റും മുണ്ടും വിത്ത് അജ്രക്ക് ബ്ലൗസ്. അജ്രക്കിന്റെ ആ പാച്ചാണ് സെറ്റും മുണ്ടും. അത് ഇങ്ങനെ ചെയ്യിച്ചിരിക്കുന്നത് ഇങ്ങനെ. ഇത് കണ്ടോ, ഇത് തന്നെ ബ്ലൗസ് ആയിട്ട് വരും. ഇതിന്റെ പല ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. കണ്ടോ, ഇതിങ്ങനെ വരും, ബ്ലൗസ് ആയിട്ട് വരും. ഇതിൻ്റെ ഒന്നും വില ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ വില അഞ്ഞൂറ്റി നാൽപ്പത് വിലയല്ലേ ഇത്? വിലയല്ല, വില എവിടെ? ഒരെണ്ണത്തിൻ്റെ വില പറയണല്ലോ, ഫൈവ് ഫോർ സെവൻ. അതെ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില. ബ്ലൗസും ഉണ്ട്, വിത്ത് ബ്ലൗസും ഉണ്ട്. ബ്ലൗസ് ഇങ്ങനെ വരും. അതിൻ്റെ ഡിസൈൻസ് ആണ് ഇരിക്കുന്നത് മൊത്തം. ഇതിൻ്റെ ബാക്കിലോട്ട് മുഴുവൻ അതിൻ്റെ ഡിസൈൻസ് ആയിരിക്കുന്നത്. ഇതുണ്ടോ, എല്ലാം ഇരിപ്പുണ്ട്. ഇതല്ലാതെ വേറെയും നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ട്. ഇത് കുറച്ച് ഇതിപ്പോൾ ഓണം അങ്ങോട്ട് ആയില്ലല്ലോ, അതിന് മുന്നേ എടുത്ത് വെക്കണ്ടല്ലോ എന്ന് ഓർത്ത് അത് ഈ അത്യാവശ്യം ഉള്ള ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മുടെ നോർമൽ സാരി. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ, കാണിച്ചിട്ടില്ല. ഇതൊക്കെ ഒരു ആയിരം ആ റേഞ്ചിലുള്ള സാരികളാണ്. ആയിരത്തിന് താഴോട്ടുള്ളതില്ലെന്നല്ല, നമ്മുടെ ഷോപ്പിൽ ദേ ഇന്നലെ വന്നിട്ടുണ്ട് നൂറ്റമ്പത് രൂപ തൊട്ടുള്ള സാരികളുണ്ട്. ഷിഫോൺ സാരി വെറും നൂറ്റമ്പത്. ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാർ വന്നാലും അവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ അത്യാവശ്യം തമ്പുരാൻ്റെ ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ഉണ്ട്. മൊഡാള് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എല്ലാം ഉണ്ട്. പിന്നെ എന്നാ പറയുന്നത്, ചെറിയ ബഡ്ജറ്റിലുള്ള സാരികളുണ്ട്. ഇപ്പോൾ ഫങ്ഷൻ വെയർ ആണെങ്കിലും ഫങ്ഷൻ വെയർ എന്ന് പറഞ്ഞാൽ എല്ലാം രണ്ടായിരത്തിൻ്റെ നാലായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഒന്നുമല്ല, എണ്ണൂറ്റമ്പത് രൂപ തൊട്ടുള്ള നല്ല സെമി സിൽക്ക് സാരിയുണ്ട്, നാനൂറ്റമ്പത് രൂപയുടെ ഉണ്ട്. ഏത് ബഡ്ജറ്റിലും നമുക്ക് ഫംഗ്ഷന് പോകാൻ പറ്റണം. എൻ്റെ ഒരു കൺസെപ്റ്റ് കോൺസെപ്റ്റ് അങ്ങനെയാണ്. ഇന്ന കാറ്റഗറി പറ്റിയ ആൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്തല്ല, ആര് വന്നാലും അവർക്ക് കൊടുക്കാൻ പറ്റണം എന്ന് അതിനെന്നെ പ്രാപ്തിയാക്കണം ദൈവമേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് ഒത്തിരി. പിന്നെ ഇതെല്ലാം ഇതെല്ലാം മറ്റേ നമ്മുടെ ബ്ലാക്ക് ലിനൻ സാരികളാണേ, ഇങ്ങനത്തെ സാരികൾ. ഇത് പിന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ എന്നാ ലുങ്കന് കൈലി, ലുങ്കി, പിന്നെ മുണ്ട്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇല്ലേ. ഓ എന്നാ എന്നാ ചോദിക്കുന്നത്, വായി പെട്ടെന്ന് വരാഞ്ഞിട്ടാ കേട്ടോ. ഞാൻ എന്നാ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ആളൊന്നും ആയിട്ടല്ല, പെട്ടെന്ന് നമുക്ക് ചിലപ്പം നാക്കേ കിട്ടത്തില്ല. അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം. പിന്നെ ഒരു ഒരാളെ കൂടെ ഇവിടെ ഇന്നുള്ള ഒരാളെ കൂടെ പരിചയപ്പെടുത്തണ്ടേ. ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേക്കുന്നതല്ലേ, ഇവിടെ പാട്ടിട്ടിരിക്കുന്ന പാട്ടൊക്കെ കേട്ട് ഒരു ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ പലർക്കും പറ്റത്തില്ല. പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് വന്ന് നിന്ന് പർച്ചേസ് ചെയ്യുക, നല്ല അന്തരീക്ഷത്തിൽ വന്ന് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഓണം പർച്ചേസ് ചെയ്യുക, വരിക. ഞാൻ ഭയങ്കര പക്ക ബിസിനസ്സുകാരിയത്തിയായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? ആകണ്ടേ? എത്ര പേരെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് എന്നെ എനിക്ക് ഞാൻ എത്രയോ ദിവസങ്ങളായിട്ട് വയ്യാതിരിക്കുമായിരുന്നെന്ന് ഞാൻ ഞാൻ ഇന്നലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞേ, എനിക്ക് സ്വർഗത്തിലൊരു സീറ്റ് എന്തായാലും ഉറപ്പായി കഴിഞ്ഞെന്ന്. കാരണം ഇന്നലത്തെ എൻ്റെ അവസ്ഥ വെച്ചിട്ട് ഞാൻ അനങ്ങരുതാത്തതാണ് സത്യം ഞാൻ പറയട്ടോ. ഞാൻ വെറുതെ എന്നെ പോയി എസ് പി ആവുമല്ലേ, എന്നിട്ടും ഞാൻ എഴുന്നേക്കും. എഴു ഞാൻ ഏത് വീണ് കിടന്നാലും ഞാൻ ഞാൻ എഴുന്നേറ്റാലേ പറ്റൂ. പക്ഷെ ഞാനാണ്, എൻ്റെ ഹസ്ബൻഡിന് വേറെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുള്ളിക്കാരൻ ഇത് ഈ ഇതിനകത്ത് എന്നെ കൂടത്തിൽ വരാം, ഹെൽപ്പ് ചെയ്യാം, അക്കൗണ്ട്സൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ചെയ്യുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്നെ വിശ്വസിച്ച് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ ഞാൻ അതിനകത്ത് ഉത്തരവാദിത്തപ്പെടണ്ടേ? അതല്ല, എന്നെ ആശ്രയിച്ച് എത്ര പേര് ഞങ്ങളുടെ സ്റ്റാഫുണ്ട്, അവരുടെ എല്ലാം അവരോടെല്ലാം എനിക്ക് ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കിടന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ വരാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ബിസിനസ്സായിട്ട് എടുക്കല്ലോ കേട്ടോ, നമ്മുടെയൊക്കെ ജീവിതമാർഗമായതുകൊണ്ടാണ്.
ഇതുണ്ടോ? ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ വിദ്യയുടെ ഭാര്യയും ഭർത്താവും മക്കളും അല്ല. അത് മാധു, ഞങ്ങളുടെ ഏറ്റവും ഇളയ സാധനമാണ്. തൊട്ടാവാടിയാണ്. തൊട്ടാൽ മതി കരയും. മുറുക്കൊന്നും ഞാൻ നോക്കിയാൽ കരയും. ഞാൻ അതിന് കരയിക്കാൻ വേണ്ടി തന്നെ ചൊടിപ്പിക്കുന്ന വർത്താനങ്ങൾ പറയും, കരയും. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും എന്ന് പറഞ്ഞ് പൊട്ടത്തരമായതെല്ലാം എല്ലാം പൊട്ടത്തരം വരുതെന്ന് മനസ്സിലാകും. ഇതൊക്കെ എന്നാ പറയുന്നത്, ഈ എല്ലാം കൂടെ കൂടുമ്പോഴാണല്ലോ, എന്നാ കൂടുമ്പോൾ ഇമ്പം ഉള്ളതാണ് കുടുംബം എന്ന് പറഞ്ഞു. എല്ലാം കൂടെ കൂടുമ്പോഴാണല്ലോ ഒരു രസവും കാര്യങ്ങളും ഇതും എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനി ആൾക്കാരുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ.
അയ്യോ, നമ്മുടെ ചിഞ്ചുനെ വിളിച്ചില്ല.
ജിഞ്ചുവിനെ കാണിച്ചു. ജിഞ്ചുവിടെ ഡിസ് മോൾ എന്നാ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് വരെ കണ്ടു. ഇനി ഇത് ഞാനിപ്പം കാണിച്ചില്ലേ പല ഐറ്റങ്ങളും, അതിപ്പം ഞാൻ അതിൻ്റെ ഒരു പീസ് രണ്ട് പീസൊക്കെ ആണല്ലോ കാണിച്ചത്. അപ്പം പലർക്കും ഞാൻ ആദ്യത്തെ ഈ കടയുടെ ഷോപ്പിൻ്റെ ഒരു വീഡിയോ കാണിച്ചപ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്ത ചെയ്ത ആൾക്കാരുണ്ട്. പിള്ളേരുടേതും എന്താ നൈറ്റി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും വിശദമായിട്ട് കാണണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡെയിലി ഓർഡർ എടുക്കുന്ന WhatsApp നമ്പറിലല്ല, ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വേറൊരു WhatsApp നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യണം. വീഡിയോ കോൾ ചെയ്താൽ വീഡിയോ കോൾ വഴി നിങ്ങളെ കാണിച്ചു തരും, എടുത്തു തരും. അതല്ല ഇനി ഞാനത് വീഡിയോയിൽ ഞാൻ തന്നെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഡെയിലി ഓർഡർ എടുക്കുന്ന നമ്പറിൽ ഓർഡർ എടുക്കുന്ന ആരോ ആളോ ഓൺലൈൻകാരോ ഒന്നും ഇവിടെ ഇല്ല. ഓൺലൈൻ അതിലല്ല ചെയ്യേണ്ടത്, അത് നമ്മൾ ഡെയിലി വീഡിയോയ്ക്ക്. അല്ലാതെ ഇന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ നമ്പറിൽ ചോദിച്ചാലും മതി, ആ നമ്പർ തരാം. കാണിക്കാമെന്ന് ഓർത്ത് ആരാന്നറിയോ, എൻ്റെ നല്ല പാതി കാണിക്കാന്ന് ഓർത്താ നേരത്തേന് ഒറ്റ നോക്കല്ലേ, അത് കാണിക്കുന്ന ഞാൻ കാണിക്കുക എടുത്ത് ചെയ്യുന്നിടത്തുനിന്ന് പോയി കട്ട് ചെയ്ത് കളയുമെന്നാ പറയുന്നത്. എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഫാമിലിയെ കാണിക്കുന്നില്ല, മക്കളെ കാണി മൂന്ന് നാണം കുണുങ്ങികളും ഞാനൊരു നാണം ഇല്ലാത്ത സത്യം പറയുക. എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു സാധനമില്ല. എൻ്റെ ഭർത്താവ് അതെ, എൻ്റെ മക്കളും അത്. ഞാനാണെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേജൊക്കെ കിട്ടിയാൽ ചാടി കയറും. അവർക്കത് കാണുമ്പോൾ നാണക്കേടാണേ, ഈ അമ്മ എന്നെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. ആകോട്ടെ, സാരമില്ല, എല്ലാവരും എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ആകത്തില്ല അല്ലേ. അപ്പൊ ഞങ്ങളുടെ കട ഇനി ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ കാണിക്കാം കേട്ടോ. ഒന്ന് കാണിച്ചതാ. പുതിയ സാധനങ്ങൾ വരുമ്പോൾ ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. പുതിയത് വന്ന് ഇഷ്ടം പോലെ കളക്ഷൻസ് ഇന്നും വന്നിട്ടുണ്ട്. തട്ടെ കയറിയിട്ടില്ലെന്നേ ഉള്ളൂ. തട്ടെ കയറാൻ പൊക്കോ കയറുന്നതിൻ്റെ പരിപാടികളിലാണ്. അതിൻ്റെ ഇടയ്ക്ക് സെയിൽ നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കണം. അപ്പോൾ വീണ്ടും പുതിയ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.